ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമല്ലേ? കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് എല്ലാ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടില്ല, അതാണ്. അങ്ങനെ ഇതാ പതിയെ പോലെ തന്നെ രാവിലെ മക്കൾ മദ്രസ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതിന്റെ ഇടയിൽ കൂടി ഉച്ചക്കത്തേക്കുള്ള ചിക്കനും മീനൊക്കെയാണ് ഞാൻ പുറത്ത് വെച്ചിട്ടുള്ളത്. ഐസ് പോകാൻ കുറച്ച് ടൈം പിടിക്കുമല്ലോ. ഇക്കാക്ക ഉള്ളത് കൊണ്ട് തന്നെ മദ്രസിലോട്ട് ഇപ്പം ഞാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്താ പറയുക, ഇക്കാക്കന്റെ കൂടെ പോയിക്കോളും. അപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈസും സോസേജൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവർക്ക് കഴിക്കാൻ മാഗിയാണ്. അപ്പോൾ അതിന്റെ കൂടെ കഴിക്കാനാണ് സോസേജൊക്കെ എടുത്ത് വെച്ചത്. അങ്ങനെ മദ്രസ വിട്ട് വന്ന് അവരതാ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ പിന്നെ സ്കൂൾക്ക് ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇന്നലെ ബാക്കിയുള്ള ബ്രെയിനിന്റെ തല ബീഫിന്റെ ബ്രെയിനും ഇറച്ചിയും പൂളയൊക്കെ വെച്ചത് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി മാറ്റി വെച്ച്, കാരണം ഞങ്ങൾക്ക് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ. പിന്നെ അതുപോലെ തന്നെ രാവിലെ അല്ല ഇന്നലെ രാത്രി വെച്ച് കുറച്ച് ഉപ്പുമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചൂടാക്കിയെടുത്ത് അങ്ങനെ എല്ലാം ചൂടാക്കി കൊണ്ട് മാറ്റി വെച്ചിട്ടോ. പിന്നെ ഇനി ഉച്ചക്കത്തെ പരിപാടി നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇതാ കുട്ടികളെ വെള്ളമൊക്കെ ഞാൻ തിളപ്പിച്ച് ഇന്നലെ വെക്കാൻ മറന്നു പോയതുകൊണ്ട് തന്നെ ഇന്നാണ് തിളപ്പിച്ചത്. ഇങ്ങനെ തിളപ്പിച്ച് കുട്ടികളെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കിയത് ആ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ ഇന്നത്തെ.